ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. എൻ്റെ പ്രാണസ്നേഹിതനായ ദൈവാത്മാവേ, അങ്ങേക്ക് നന്ദി. ഈ ശുശ്രൂഷയുടെ നടുവിൽ ഇപ്പോൾ അങ്ങയുടെ സാന്നിധ്യം എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഇവരിലേക്ക് വ്യാപിക്കട്ടെ. അദൃശ്യമായ അവിടുത്തെ സ്പർശനത്തെ വ്യക്തതയോടെ ഇവർ ഇപ്പോൾ അനുഭവിക്കുമാറാകട്ടെ. ഞാൻ വല്ലാത്ത ഗതികേടിലായിപ്പോയി, ഒരു വല്ലാത്ത കുരുക്കിലായിരിക്കുന്നു. എൻ്റെ പ്രശ്നത്തിന് ഈ അടുത്ത നാളെങ്കും ഒരു പരിഹാരം കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നിങ്ങനെയുള്ള മനോവികാരങ്ങളുടെ മേൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്താലുള്ള അത്ഭുത പ്രവൃത്തികൾ, ഉത്തരങ്ങൾ ആരംഭിക്കപ്പെടട്ടെ. ഹോളി സ്പിരിറ്റ്, വ്യക്തമായ ചില വിടുതലുകൾക്ക് ഇന്ന് പകലിവർ അവകാശികളാകത്തക്ക വിധം അങ്ങയുടെ ബലമുള്ള ഭുജത്താൽ ഇവർക്ക് വേണ്ടി പടവുകളെ തുറന്ന് പ്രശ്നങ്ങളെ മാറ്റി അങ്ങയുടെ വിശാലമായ അതിശയ പ്രവൃത്തിയെ ഓപ്പണാക്കുക എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചില വാതിലുകൾ തുറന്നു വരട്ടെ. ചില പ്രത്യേകമായ അത്ഭുത പ്രവൃത്തികൾ ഇവരുടെ ലൈഫിനു വേണ്ടി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും അയക്കപ്പെടുന്ന ദൈവരാജ്യത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ദൂതന്മാരുടെ വിസിറ്റുകൾ ഇവരുടെ ലൈഫിൽ നിന്നുണ്ടാകട്ടെ. ചില പോംവഴികൾ നിങ്ങളുടെ മക്കളപ്പ കണ്ണാലെ ഇന്ന് രാവിലെ കാണട്ടെ. ഇവരുടെ നേത്രങ്ങൾ ഇതുവരെയും ദർശിക്കാത്ത അത്ഭുത ദൈവ പ്രവൃത്തിയുടെ കാഴ്ച കണ്ട് സന്തോഷത്താൽ നിറഞ്ഞൊഴുകട്ടെ. സന്തോഷത്താൽ കണ്ണു നിറഞ്ഞൊഴുകുന്ന വിധത്തിലുള്ള അനുഗ്രഹ കാഴ്ചകളുടെ ഒരു ദിവസമായി ഇന്നത്തെ ഈ പകൽ മാറട്ടെന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ, അങ്ങ് US മുതൽ അങ്ങ് ഓസ്ട്രേലിയ വരെ ലോകത്തിൻ്റെ പല കോണുകളിൽ ഈ ശുശ്രൂഷയോടുകൂടെ ചേർന്ന് എനിക്കൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കായിട്ടും ഞാൻ പ്രത്യേകം കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഭാരങ്ങളെല്ലാം മാറിപ്പോകട്ടെ. സകല വിധത്തിലുള്ള വേദനകളും ഇവരുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകട്ടെ. ചില ആഴ്ചകളായി നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് ഇന്നത്തെ ഈ പകലിൽ ഫുൾ സ്റ്റോപ്പ് വീഴട്ടെ.
ഇവരുടെ മേൽ അതിശയകരമായ ദൈവ സാന്നിധ്യം ഇപ്പോൾ തന്നെ ഇറങ്ങി വരട്ടെ. ഒരുക്കപ്പെട്ട ചില ദൈവാനുഗ്രഹത്തിൻ്റെ വഴികൾ ചിലരത് നിങ്ങൾക്ക് തരാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഇങ്ങോട്ടേക്ക് പറഞ്ഞിട്ട് സമയമെത്തിയപ്പോൾ അവരുടെ മനസ്സ് കഠിനപ്പെട്ട് അത് തരത്തില്ല എന്നുള്ള നിലയിലേക്ക്, ഇപ്പോഴത് വേണ്ട എന്ന നിലയിൽ ആ നിലപാടിനെ മാറ്റിയ ചിലരോട് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോകുകയാണ്. ഒരു പക്ഷേ അവരത് പറഞ്ഞത് കൊണ്ട് തന്നെ അവരുടെ വാക്ക് കേട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സജ്ജീകരിച്ചു, ചിലതിനായി ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോൾ കാര്യങ്ങളുടെ ഏറ്റവും തീവ്രമായൊരു ഘട്ടത്തിൽ വന്നു നിൽക്കുമ്പോൾ അവർ കൈമുറുക്ക പിടിച്ചിരിക്കുന്നതിനാൽ, തങ്ങളുടെ വാക്ക് പാലിക്കുന്നതിൽ അവിശ്വസ്തത കാണിച്ചിരിക്കുന്നതിനാൽ, ചില കാര്യങ്ങൾ അവതാളത്തിലായിരിക്കുന്നതിന്മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് നടക്കാൻ പോകുകയാണ്. നിൻ്റെ അക്കൗണ്ടിൻ്റെ അകത്തൊരത്ഭുതം ഇന്ന് നടക്കും. നീ കേട്ടതായ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിന് ചില മനുഷ്യരുടെ ഹൃദയങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവിന്ന് വ്യക്തമായി സംസാരിക്കും. ചിലരുടെ ഹൃദയത്തിൻ്റെ കാഠിന്യതയെ ഞാൻ എടുത്തു മാറ്റും എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി സംസാരിക്കുന്നു. ഫറവോൻ ഇസ്രായേൽ ജനതയെ വിടുകയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവസാനം എതിരികളുടെയും കഠിന ഹൃദയത്തിൻ്റെയും പര്യവസാനത്തിൽ അയാൾക്ക് ആ ജനതയെ വിടേണ്ടതായി തന്നെ വന്നു. അതുപോലത്തെ സാഹചര്യം ദൈവം സൃഷ്ടിച്ചു. ഈ രീതിയിൽ നിങ്ങളുടെ ചില അനുഗ്രഹങ്ങൾ ഓപ്പണാകേണ്ട സമയത്ത്, ചില പ്രത്യേക വിശാലതകൾ നിന്റെ ലൈഫിൽ വെളിപ്പെടേണ്ട നേരത്ത് മനസ്സ് കഠിനപ്പെടുത്തി അത്തരം സൗഭാഗ്യം നീ അനുഭവിക്കുന്നതിൽ എൻ്റെ പങ്ക് ഞാൻ നൽകില്ല എന്ന നിലയിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടേണ്ട ചില അനുഗ്രഹങ്ങളുടെ മേൽ അനാവശ്യമായി കൈകടത്തിയിരിക്കുന്ന ചില വ്യക്തികൾ, ചിലർ കൈയടക്കി വെച്ചിരിക്കുന്ന ചില പ്രത്യേക നന്മകൾ, ഇന്നതിൻ്റെ ബന്ധനത്തെ ദൈവം അഴിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ പ്രോസസ്സിങ്ങിലായിരിക്കുന്ന ചില ഡോക്യുമെൻറ്റുകൾ, ചില സ്പെഷ്യൽ ഫയലുകൾ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കൊടുത്ത പൈസയും നഷ്ടപ്പെടുന്നു, ഒരു കാര്യവും നടക്കുന്നില്ല. പലിശ കൊടുത്തും കടം നൽകിയവരോട് തിരിച്ചു കൊടുക്കാൻ നിർവാഹമില്ലാതെ ഉത്തരം പറഞ്ഞും ഒഴിവ് കഴിവ് പറഞ്ഞും നാക്ക് കഴയ്ക്കുകയല്ലാതെ ഒരു വിടുതലും ഇതിൽ നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയുടെ മേൽ ഞാനൊരു പരിഹാരത്തെ ഇന്ന് കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നിൻ്റെ യാത്രയെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ തുറക്കുന്നു.
ഈ അവസ്ഥയ്ക്കകത്ത് നിന്നും ദൈവം നിന്നെ എത്തിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന വിശാല സ്ഥലത്ത് നിന്റെ പാദം ഉറയ്ക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൈകളിലിരിക്കുന്ന പാസ്പോർട്ടിൻ്റെ മേൽ ദൈവശക്തി ചലിക്കട്ടെ. നിന്റെ പ്രോസസ്സിങ്ങിലായിരിക്കുന്ന ഫയലുകളുടെ മേൽ ദൈവശക്തി ഇറങ്ങി വരട്ടെ. ഒരു അതിശയകരമായ ദൈവപ്രവൃത്തി ഇന്ന് തന്നെ പരിശുദ്ധാത്മാവ് ഒരുക്കുന്നു. അതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. അല്പം മാത്രമായി എത്തി ബാക്കിയായി ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന ചില വലിയ നന്മകൾ, ധനപരമായ ചില വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ അത് ക്രെഡിറ്റ് ആകത്തക്ക വിധം ദൈവത്തിൻ്റെ പ്രവൃത്തി ആ അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന ആ ഒരു തലത്തിൽ നിന്നും അതിൻ്റെ കംപ്ലീറ്റ് ഫോമിലേക്ക് നിങ്ങൾക്കത് ഗുണമാകത്തക്ക വിധം അതിനെ തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുമായി നന്മകളുടെ അനുഗ്രഹങ്ങളുടെ ചലനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ലക്ഷ്യമാക്കി ഇന്ന് പകൽ എത്തട്ടെ. ഇതൊരു വിശാലതയുടെ പകലായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തും വിധം പരിശുദ്ധാത്മ പ്രവൃത്തിയാൽ നിൻ്റെ ജീവിതത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അടുത്ത 24 അവേഴ്സിനകം ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ നിലയ്ക്ക് ഗണ്യമായ പുരോഗതിയും അതിശയകരമായ മാറ്റവും സംഭവിച്ചു കഴിഞ്ഞു എന്നത് ഉറപ്പിക്കത്തക്ക നിലയിലുള്ള ദൈവകൃപയുടെ ഇടപെടൽ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ മഹത്വപൂർണമായ നാമത്തിൽ ഞങ്ങളതിനെ വിളിക്കുന്നു. ഇപ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ അത് ഭവിക്കട്ടെ. ചില വല്ലാത്ത തടസ്സത്തിലായിരിക്കുന്ന വിൽപ്പന സംബന്ധിച്ച വിഷയങ്ങൾ, ചില ആധാരം സംബന്ധിച്ച പ്രയാസങ്ങൾ, ചില വല്ലാത്ത ഡോക്യുമെൻറ്റേഷൻ പ്രോബ്ലങ്ങൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ അത് ക്യാൻസലാകട്ടെ. ആ പ്രോബ്ലം ക്യാൻസലാകട്ടെ. അതിൻ്റെ സൊല്യൂഷൻ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ലൈഫിന്മേൽ വെളിപ്പെടട്ടെ. ചില നന്മകൾ, അനുഗ്രഹങ്ങൾ ഇവരുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യട്ടെ. ഹാലലൂയ. ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ധൈര്യത്തോടും സന്തോഷത്തോടും ഏറിയ ജയത്തോടും കൂടെ ദൈവകൃപയുടെ ആനന്ദം പ്രാപിക്കത്തക്ക വിധം ഞാൻ ഇവരുടെ ജീവിതത്തിൻ്റെ എല്ലാ ഇടങ്ങളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മുൻപിലേക്ക് തുറന്നു വെച്ച് പ്രാർത്ഥിക്കുന്നു. ഹെൽത്ത് വൈസ് ഇവർക്കിന്ന് പകൽ ആരോഗ്യവും ഒരു പ്രത്യേക ബ്ലെസ്സിങ്ങും ഉണ്ടാകട്ടെ. മിനിസ്ട്രിപരമായി ഡെലിവറൻസുകൾ ഉണ്ടാകട്ടെ. ഫിനാൻഷ്യലി ബ്രേക്ക് ത്രൂ സംഭവിക്കട്ടെ. പരീക്ഷകൾ എഴുതുന്നവരുടെ മേൽ ജയങ്ങളുണ്ടാകട്ടെ. ഇന്നത്തെ ഈ യാത്രകൾ ഏറ്റവും മനോഹരമാകട്ടെ. യേശുവിൻ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ കൃപ വെളിപ്പെട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ ആത്മീക കൂട്ടായ്മകൾ നടക്കുന്നു. നിങ്ങളെ ഞാൻ ആ പ്രസ്തുത ശുശ്രൂഷയിലേക്ക് സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ ആഴ്ചയിൽ കണ്ണൂര് തലശ്ശേരി എന്ന സ്ഥലത്ത് കർത്താവിൻ്റെ വചനം പങ്കുവെക്കുവാനായി ഞാൻ എത്തുന്നുണ്ട്. ഒക്ടോബർ മാസം 2-ാം തീയതി രാവിലെ 10 മണിക്ക് തലശ്ശേരി ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ 2-ാം നിലയിൽ നാം ആ ശുശ്രൂഷയ്ക്കായിട്ട് ഒത്തുചേരും. നിങ്ങളെ ഞാൻ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. 3-ാം തീയതി കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. അതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. 4-ാം തീയതി ശനിയാഴ്ച കീഴ്വായ്പൂർ ശാലയം ചർച്ച് ഓഫ് ഗോഡ് ചർച്ചിൽ രാവിലെയും രാത്രിയിലുമുള്ള 2 സെക്ഷനിൽ നിങ്ങളോടുകൂടെ ദൈവവചനം പങ്കുവെക്കുവാനും നിങ്ങളെ ശുശ്രൂഷിക്കുവാനുമായി ഞാൻ എത്തുന്നു. 5-ാം തീയതി പിന്നെയും ഞായറാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം. ഈ വിശുദ്ധ കൂട്ടായ്മകളിലേക്ക് ദൈവത്തിൻ്റെ കൃപയെ അനുഭവിക്കുവാനും നേരിൽ പ്രാർത്ഥിക്കുവാനും ആത്മിക സന്തോഷങ്ങൾ പങ്കിടാനും ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. തീർച്ചയായും വരിക. ഇത് നിങ്ങളുടെ ലൈഫിൽ മറക്കാൻ കഴിയാത്ത ഒരു അവസരവും അനുഭവവുമാക്കി ദൈവം മാറ്റും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആഴമേറിയ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. അടുത്ത ശുശ്രൂഷ സമയത്ത് നമുക്ക് പിന്നെയും ഒത്തുചേരാം. ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുക. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിലൊരു ബ്രേക്ക് ത്രൂ ആയി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് പേരുടെ നന്മയുടെ മേഖലകളിലുള്ള ബന്ധനത്തെ അഴിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയും ശുശ്രൂഷയും. അതുകൊണ്ട് തന്നെ യാത്രാ മേഖലകളിൽ, നന്മകളിൽ, വിൽപ്പനകളിലൊക്കെ ഒരുപാട് ദൈവപ്രവൃത്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് ഇതൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്, സന്തോഷത്തിൻ്റെ ആഴ്ചയാണ്. ഈ സെപ്റ്റംബറിനോട് വിട പറയുന്നതിന് മുൻപ് തന്നെ ഗണ്യമായ ചില വൻ സാക്ഷ്യങ്ങൾ പുറത്തു വരാൻ പോകുകയാണ്. അതിന് ദൈവം നിങ്ങളുടെ ജീവിതത്തെ ഒരു മുഖാന്തരവും കാരണവുമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ധാരാളമായ ദൈവകൃപ നിങ്ങളിൽ ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ.